വഴിക്കടവ് സംഭവത്തിലെ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. നമ്പ്യാടൻ വീട്ടിലെ വിജയൻ മകൻ വിനീഷിന്റെ അറസ്റ്റാണ് ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശദമായ അന്വേഷണത്തിന് പോലീസ് തയ്യാറെടുക്കുന്നു എന്ന വിവരം നമുക്ക് ലഭിക്കുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി ദീപക് ധർമ്മടം തത്സമയം ചേരുന്നു. ദീപക്, ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയത് എപ്പോഴാണ്? പ്രതിയുടെ CDR എടുക്കുമെന്നും ഇപ്പോൾ വരുന്നുണ്ടല്ലോ.
SKN, ദ്രുതഗതിയിൽ അന്വേഷണം പോലീസ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതിൽ മറ്റു തലത്തിലേക്ക് അന്വേഷണം നടക്കുന്നു. പ്രാഥമികമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് വിനീഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വിനീഷ് 34 വയസ്സ്, നമ്പ്യാടൻ വീട്ടിൽ സൺ ഓഫ് വിജയൻ ആണ് വിനീഷ്. വിനീഷിന്റെ അറസ്റ്റാണ് ഇപ്പോൾ വഴിക്കടവ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പോലീസിന് ചില സംശയങ്ങളുണ്ട്, അതിലേക്ക് അന്വേഷണം നീങ്ങിയേക്കുമെന്നുള്ളതാണ് അറിയുന്നത്. ഏതായാലും പോലീസ് തലപ്പത്ത് നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം, ഈ വിനീഷിന്റെ CDR ഉൾപ്പെടെ എടുത്തുകൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് കടക്കുന്നു. അതായത് ഇതിന്റെ സെക്കൻഡ് ലെയറിലേക്ക് ഇതിൽ കൂടുതൽ പ്രതികൾ ഉണ്ട് എന്നുള്ള സംശയം പോലീസിനുണ്ട്, അതിലേക്ക് കടക്കുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതായത് ഈ ദുരന്തത്തിന്, ഈ ദാരുണമായ സംഭവത്തിന് കുറ്റകൃത്യത്തിലെ ആദ്യ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു, അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് വിനീഷാണ്. 34 വയസ്സ്, നമ്പ്യാടൻ വീട്ടിൽ വിജയൻ മകൻ വിനീഷിനെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. SKN.
ഈ കൂടെ പോലീസ് ചോദ്യം ചെയ്യാനെടുത്ത വേറെ ഒന്ന് രണ്ട് പേരുണ്ടല്ലോ, അവരുടെ ഒരു റോൾ ഇക്കാര്യത്തിൽ എന്താണ്?
SKN, വിശദമായ ചോദ്യം ചെയ്യലാണ്. ഇതിൽ ആദ്യം തന്നെ കുറ്റം സമ്മതിച്ച ആളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മാത്രവുമല്ല ഇതിൽ ഒരു നെറ്റ്വർക്ക് തന്നെയുണ്ടോ എന്നുള്ളത് പോലീസ് സംശയിക്കുന്നുണ്ട്. മാത്രവുമല്ല മറ്റെന്തെങ്കിലും ലക്ഷ്യം, കാരണം ഇത് വഴിസ്ഥലമാണ്, കുട്ടികൾ ഇറങ്ങാൻ സാധ്യതയുണ്ട് എന്ന് അറിയാവുന്നൊരു സ്ഥലമാണ്. ആ സ്ഥലത്ത് ഇത് ചെയ്തതിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതുൾപ്പെടെ, കാരണം നേരത്തെ സർക്കാരിൻ്റെ ഒരു നിലപാട് വനമന്ത്രി പറഞ്ഞതാണ്, ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്ന ആരോപണം അദ്ദേഹം ഉന്നയിച്ചതാണ്. അതുകൊണ്ട് തന്നെ പോലീസ് വളരെ ശ്രദ്ധാലുക്കളായി ശാസ്ത്രീയമായ അന്വേഷണത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഈ പ്രതിയുടെ വൈദ്യപരിശോധന നടത്തും, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വിശദമായ ചോദ്യം ചെയ്യലും തുടർന്നുള്ള റിമാൻഡ് നടപടിയിലേക്കും കടക്കും. പക്ഷേ CDR എടുത്തുകൊണ്ടുള്ള തുടരന്വേഷണത്തിലേക്ക് കടക്കും. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് CDR ഇന്ന് ലഭ്യമാകില്ല എന്നുള്ളതാണ് നമുക്ക് അറിഞ്ഞത്. സ്വാഭാവികമായും നാളെ CDR കിട്ടിയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ അവസാനത്തെ കോള്, മാത്രവുമല്ല അദ്ദേഹം നിരന്തരം ബന്ധപ്പെടുന്നവർ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബന്ധം, ഇത്തരം കാര്യങ്ങളിലേക്കെല്ലാം അന്വേഷണം നീങ്ങുമെന്നാണ് അറിയുന്നത്. SKN.
Deepak Dharmadam.